അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര അങ്ങാടിയിൽ നിന്ന് ഇതിലേക്ക് 3.5 കിലോമീറ്റർ ഉള്ളൂ വൈദൂരം. അതേമാതിരി ബസ് റൂട്ട് റോഡിൽ നിന്ന് 300 മീറ്റർ, അങ്കലവാടി തൊട്ടടുത്ത്, ആകെ ഒരു 100 മീറ്റർ കൂടിയില്ല. സ്കൂള് 1 തൊട്ട് 7 വരെ, അതും ഒരു 300 മീറ്റർ ഉള്ളൂ. നല്ല ചുറ്റും കോമ്പൗണ്ട് വാള്, ചുറ്റും മതിൽ കെട്ടി നല്ല അടച്ചുറപ്പാക്കി. നമ്മൾ വണ്ടി വാഹനങ്ങൾ ഇതിലേക്ക് വരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് നല്ല വണ്ടി നമുക്ക് വാഹനങ്ങളിങ്ങനെ കയറ്റി നിർത്താനും. വീടിൻ്റെ വലത് ഭാഗത്താണ് കിണറുള്ളത്. അത് 4 സെന്റിൽ പറ്റ വില കുറവാട്ടോ. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം. ആകെ ചോദിക്കുന്നത് 15.5 ലക്ഷം രൂപയുള്ളൂ. കുറഞ്ഞ വിലക്കാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടോളി. ചുറ്റും മതിൽ കെട്ടി നമുക്ക് രണ്ട് ഭാഗത്തേക്കും വണ്ടി വാഹനങ്ങൾ നിർത്തിയിടാം. പിന്നെ വീടുകളുള്ളൊരു ഏരിയയും കൂടിയാണ്. നല്ല അതിമനോഹരമായ നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയാം. നല്ലൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലം കൂടിയാണ്. ഞാൻ സിറ്റ് ഔട്ടിൽ നിന്ന് ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം സ്പേസുന്നുണ്ട്. പിന്നെ അലമാര അല്ല സോറി ജനാലിൻ്റെ ഡോറുകളൊക്കെ തടിയിലൂടെയാണ് ഇതിനുള്ളത്. പിന്നെ ഇപ്പോൾ അടുത്ത് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയ നല്ലൊരു വീടിൻ്റെ ലിവിങ് ഹാളിലേക്കാണ് ഞാൻ കയറുന്നത്. ആളുകൾക്ക് വന്ന് ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും ചെറിയൊരു കട്ടിങ് നമുക്ക് ടേബിളിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് കൈ കഴുകാനുള്ളത് നല്ല പിന്നെ ടാപ്പ് ഒന്ന് ഫിറ്റ് ചെയ്താൽ മതി. ബാക്കിയുള്ളതെല്ലാം നല്ല അടിപൊളി വൃത്തിയാക്കിയിട്ടുണ്ട്. നല്ല ഹൈറ്റിലാണ് വീട്, നല്ല അത്യാവശ്യം നല്ല പൊക്കമുണ്ട്. ആകെ കുറഞ്ഞ വിലങ്ങളോട് ചോദിക്കുന്നുള്ളൂ. ഈ രണ്ടാമത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. ഫസ്റ്റത്തെ റൂം നിങ്ങൾക്ക് ഇതൊക്കെ സ്പേസ് ഉണ്ടോ, റൂം സൗകര്യമുണ്ടോ? നല്ല വൃത്തിയുള്ള വീടാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അതാണ് വീടിൻ്റെ പ്രത്യേകത. നല്ല നല്ല സൗകര്യം. നമുക്ക് അലമാരൊക്കെ ഫുള്ളൊന്ന് സെറ്റ് വലിപ്പം മോഡലൊക്കെ ആക്കണമെങ്കിൽ ആക്ക. അടിഭാഗത്ത് ഗ്രീൻ കളറിലാണ് ടൈലിട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഡോറും നല്ല കുറ്റിയുറപ്പ് നല്ല ഡിസൈൻ മോഡലിൽ വരുന്ന ഡോറാണ്. ഇനി രണ്ടാമത്തെ റൂമും നല്ല സ്പേസിൻ്റെ നമുക്ക് കട്ടിലിടാനുള്ള സൗകര്യം, അതൊക്കെ സ്പേസ് ഒന്നിലുണ്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഇപ്പോൾ ഈ തൊട്ട് കുറഞ്ഞ കൂടുതൽ ഇതായിട്ടില്ല. ഈ ബാത്റൂം ക്ലിയർ ആക്കിയിട്ട് ആകെ 3 മാസം ഒക്കെ ആയിട്ടുള്ളൂ ഈ ബാത്റൂം ക്ലിയർ ആക്കിയിട്ട്. നല്ല സൗകര്യമുള്ള നല്ലൊരു ബാത്റൂമും ടോയ്ലറ്റ് നല്ല സൗകര്യമുള്ളൊരു ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ ഡിസൈൻ മോഡലാണ് ഇതിൻ്റെ ഡോറ് വരുന്നത്. അങ്ങനെ 2 റൂം കണ്ട് നമുക്ക് അലമാര സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഫ്രെയിനാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് TV വെക്കാനുള്ള ചെറിയ സ്പേസ്, 32-ൻ്റെ TV ഒന്ന് നമുക്ക് വിശാലമായിട്ട് ഉഷാറായിട്ട് വെക്കാം. നല്ല കൗണ്ടറൊക്കെ നല്ല ഉഷാറായി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് അടുക്കള കിച്ചണിലേക്കാണ്. കിച്ചണിലേക്ക് വന്നപ്പോൾ ആലുവ ഇവിടെ ചെറിയൊരു തടി ഉണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് മേലെ കയറിയിട്ട് നല്ലൊരു സെറ്റപ്പായിട്ട് നമുക്ക് ആലുവ അടുപ്പല്ല, സാധാ അടുപ്പാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ വേണമെങ്കിൽ ആലുവ അടുപ്പാക്കാം. തൊട്ടിപ്പുറത്ത് ചെറിയൊരു കട്ടിങ് കൊടുത്ത് ഇതൊക്കെ പാത്രങ്ങൾ വെക്കാനും പിന്നെ നമുക്ക് കൈ കഴുകാൻ, അല്ല, പാത്രം കഴുകാനുള്ള സൗകര്യമുണ്ട്. പിന്നെ അത് സ്പേസ് ഉണ്ട്. നല്ല നിങ്ങളൊക്കെ നല്ല വിശാലമായ നല്ല സ്പേസ് ഉണ്ട്. ഇനി സ്ത്രീകൾക്ക് ചെറുതായിട്ടൊരു ടേബിളോട് ഇട്ട് അവിടെ ഭക്ഷണം കഴിക്കണം ഇവിടെയും പറ്റും. പിന്നെ നമുക്ക് റാക്കുകളൊക്കെ ഇതാ ടിന്നുകൾ സാധനമൊക്കെ രണ്ട് ഭാഗത്തും റാക്കുകളാണ്, രണ്ട് ഭാഗത്തും നല്ല. പിന്നെ അടുക്കള കിച്ചണിൽ വന്നപ്പോൾ ഗോൾഡ് ഒരു പ്രത്യേകത കളറാണ് ഇതിൻ്റെ ടൈലിട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് റൂം കണ്ട് അടുക്കള കിച്ചൺ കണ്ടു. ഇനി നമ്മൾ നേരെ പുറത്തോട്ട് ഈ വീടിൻ്റെ ബാക്ക് ഭാഗത്തിന്റെ സ്പേസ് എത്ര ഉണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കാണുന്നത്. മതിൽ ചുറ്റും മതിൽ കെട്ടി ഒരു നായ കയറാത്ത രൂപത്തിൽ നല്ല ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പേടിയുള്ള സാധനമാണ് ഈ നായ്ക്കൾ. കണ്ടമാനം അങ്ങോട്ട് അതൊന്നും നല്ല ഫുള്ള് ചുറ്റും മതിൽ കെട്ടി നല്ല സൗകര്യമുണ്ട്. പിന്നെ അതാക്കൾ പുറത്തോട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാ മുഴങ്ങാതെ പോകാനും നമ്മൾ ചെറിയൊരു തിണ്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം പുറത്തോട്ട് പോകാനുള്ള പാത്തി ഇതൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ബാത്റൂം ഇവിടെ തന്നെ. പുറത്തൊക്കെ ഫുള്ള് തേച്ച് വൃത്തിയാക്കിയ സ്ഥലമാണ്. ഇതാ ഇതിങ്ങനെ വന്ന് നമുക്ക് കുളിക്കാനുള്ള സൗകര്യം. കാവി ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ടൈല് വേണമെങ്കിൽ ഇടാം. ഇതിനുള്ളിൽ പെയിന്റ് അടിച്ചിട്ടില്ല. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും? ഏകദേശം 670 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും വീട്. ആ 700 തന്നെ പറയാം, 700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എല്ലാം ഉള്ള ഒരു വീട് ഏരിയ കൂടിയാണ്. എല്ലാവരും ഉണ്ട്. കാരണം നല്ല വെള്ളം കയറുന്നൊരു സ്ഥലമല്ല, കരഭൂമിയാണ്. 4 സെന്റ് സ്ഥലമല്ലേ? നല്ല ചുറ്റും മതിൽ കെട്ടി രണ്ട് റൂമിൽ അതിലൊന്നിൽ അറ്റാച്ച്ഡാണ്. ഹാള്, സിറ്റ് ഔട്ട്, നല്ല അടിപൊളി അടുക്കള. ഈ വീടിന് 15.5 ലക്ഷം രൂപ ചോദിക്കുന്നത്. പിന്നെ കച്ചവടമൊക്കെ അല്ലേ? ഞാൻ പറഞ്ഞ മാതിരി ഈ ജനാലിൻ്റെ തുണ്ടും വരുന്നിട്ടോ നമുക്ക് ഇവിടെ ഇരുന്നിട്ടോ ഒന്നാണ്ട് സംസാരിക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടാവും. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാല്ല ഇനിയും വരും. അപ്പോൾ ഇതിന് പെട്ടെന്ന് വിളിച്ചോളൂ. അടിപൊളി വീടാ വിടണ്ട.